ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് എ കെ ജി പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. കർഷക തൊഴിലാളികളുടെ പട്ടിണി അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന ജാഥ കണ്ണൂരിൽ നിന്ന് തുടങ്ങി. അങ്ങനെ എൺപത് മൈൽ താണ്ടി രണ്ടു മാസം കൊണ്ട് ജാഥ മദിരാശിയിൽ എത്തിയെങ്കിലും സർക്കാർ നിവേദനം സ്വീകരിക്കുവാൻ തയ്യാറായില്ല. പകരം A K G, Chandroth Kunhiraman Nair എന്നിവരെ ഒരു വർഷത്തെ തടവിന് ശിക്ഷിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ ചെയ്തത്. പിന്നീട് പുറത്തു വന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോഴിക്കോട് നിന്ന് തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥയ്ക്ക് എ കെ ജി നേതൃത്വം നൽകുകയും തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് അറസ്റ്റ് വരിക്കുകയും ചെയ്തു. ശേഷം ഫറോക്കിലെ ഓട്ട് കമ്പനിയിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കാനാണ് ജയിൽവാസ ശേഷം അദ്ദേഹം ഒരുങ്ങിയത്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഓട്ട് കമ്പനി തൊഴിലാളി യൂണിയൻ രൂപീകരിക്കപ്പെട്ടു. തിരുവണ്ണൂരിലെ സമരത്തിലൂടെ തൊഴിലാളികൾ നേടിയെടുത്ത അവകാശം ഫറോക്കിലും ആവർത്തിക്കണമെന്നതായിരുന്നു കൃഷ്ണപിള്ളയുടെയും എ കെ ജിയുടെയും ആഗ്രഹം. മുതലാളിമാർ തൊഴിലാളികളെ ഉപദ്രവിക്കുവാൻ തുടങ്ങുകയും തുടർന്ന് കാരണമില്ലാതെ പിരിച്ചുവിടാനും തുടങ്ങി. തുടർന്ന് ഫാറൂഖിലെ തൊഴിലാളികൾ പണിമുടക്കിന് ആരംഭിക്കുകയാണെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു. ഇടത് ചിന്താധാര ശക്തമായതോടെ A K G Congress Socialist പാർട്ടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചുവടുമാറി. പി കൃഷ്ണപിള്ളയും ഇ എം എസും എല്ലാം ഒപ്പമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപം കൊണ്ടപ്പോൾ അതിലൊരംഗമായി എ കെ ജിയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി കൊടുമ്പിരി കൊണ്ട സമരത്തിനിടയിൽ ജയിലിലുമായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിവ് ജീവിതം ആരംഭിച്ചു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കും വരെ ഈ ഒളിവ് ജീവിതം തുടർന്നു. ബ്രിട്ടീഷ് ഭരണത്തിലും പിൽക്കാലത്തെ കേന്ദ്ര സർക്കാർ ഭരണങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ജനകീയ സമരങ്ങളിൽ എ കെ ജി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഫറൂഖ് ഓട്ടുതൊഴിലാളി സമരം, തലശ്ശേരിയിലെ ബീഡി തൊഴിലാളി സമരം, കണ്ണൂർ കോട്ടൺ മില്ലിലെ സമരം, നെയ്ത്ത് തൊഴിലാളി സമരം, കുടിയിറക്കലിനെതിരെ നടന്ന സമരങ്ങൾ തുടങ്ങി എവിടെയും ചൂഷിതർക്കൊപ്പം എ കെ ജിയും ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സമരനായകൻ കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ ഇരുട്ടുമുറിയിലായിരുന്നു. ദേശീയ പതാകയേന്തി ജയിൽ വളപ്പിൽ അദ്ദേഹം നടന്നു. എല്ലാ തടവുകാരെയും വിളിച്ചുകൂട്ടി ജയിൽ കെട്ടിടത്തിന്റെ മുകളിൽ കൊടികെട്ടി സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രഭാഷണവും നടത്തി. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ എ കെ ജിയും വീണ്ടും ഒളിവിൽ പോയി. ഈ ഒളിവ് ജീവിതത്തിനിടയിലാണ് എ കെ ജിയുടെ ജീവിതത്തിലേക്ക് സുശീല കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തന്റെ നാൽപ്പത്തിയെട്ടാം വയസ്സിൽ എ കെ ജി തന്റെ രണ്ടാം വിവാഹത്തിൽ സുശീലയെ സ്വന്തമാക്കി. കോഫി ബോർഡ് തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ പടപൊരുതിയ എ കെ ജി കോഫി ഹൗസുകളുടെ ചുവരിൽ ഇപ്പോഴും പഴയ പോരാട്ട വീര്യത്താൽ തൊഴിലാളികളെ ഉണർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രൂപീകൃതമായ കോഫി ബോർഡ് രാജ്യത്തൊട്ടാകെ ഇന്ത്യൻ കോഫി ഹൗസ് ആരംഭിച്ചിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇതിൽ പലതും യാതൊരു കാരണവുമില്ലാതെ അടച്ചുപൂട്ടുകയും തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്തു.
അന്ന് എ കെ ജി തൊഴിലാളികളുടെ നേതൃത്വം ഏറ്റെടുക്കുകയും അവരെ സംഘടിപ്പിച്ച് India Coffee Board Workers Cooperative Society സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പത്തൊൻപതിന് ബംഗളൂരിലാണ് ആദ്യത്തെ സൊസൈറ്റി സ്ഥാപിച്ചത്. ആദ്യത്തെ കോഫി ഹൗസ് സ്ഥാപിക്കപ്പെട്ടത് ഡൽഹിയിലും. ഇന്ത്യയൊട്ടാകെ നാനൂറോളം കോഫി ഹൗസുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള തൊഴിലാളികളിലൂടെ എ കെ ജിയുടെ സമര ചരിത്രവും ഓർമ്മിക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഒന്നാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ജി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ സഭയിലെ പ്രതിപക്ഷ ശബ്ദമായി മാറി. അഞ്ച് തവണയാണ് ലോക്സഭാ അംഗമായത്. പാർലമെന്ററി സംവിധാനത്തിലൂടെ ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ Kerala ത്തിൽ അധികാരത്തിൽ വരുമ്പോഴും അധികാര കസേരയിലേക്ക് എ കെ ജി എത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായി ആദ്യത്തെ മന്ത്രിസഭയിൽ നിലവിൽ വന്നത്. സമര പോരാട്ടങ്ങളിലെ അമരക്കാരൻ സെക്രട്ടേറിയറ്റിലെ അധികാര കസേരയിലേക്ക് നോക്കാതെ വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് പോരാടാനിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ A K G C P എമ്മിന്റെ തുടക്കക്കാരിൽ ഒരാളായി മാറി. സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും ശേഷവും ഇരുപത് തവണയാണ് തടവറയിൽ അടച്ചത്. ജയിൽവാസം പതിനേഴ് വർഷം നീണ്ടതാണ്. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട വ്യക്തി എ കെ ഗോപാലനാണ്. അടിയന്തരാവസ്ഥയെ എതിർത്തതിന്റെ പേരിൽ ചൈന ചാരനെന്ന് ആരോപിച്ച് എ കെ ജിയെ ജയിലിൽ അടച്ചതും ചരിത്രമാണ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കരിനിയമം ലംഘിച്ച് പ്രകടനം നടത്തിയതിന് എറണാകുളത്ത് എ കെ ജിയെ അറസ്റ്റ് ചെയ്യുകയും ആഴ്ചകൾക്കു ശേഷം വിട്ടയക്കുകയും ചെയ്തു. അന്ന് പാർലമെന്റിലെത്തി ഏകാധിപത്യ ഭരണത്തിന് താക്കീത് നൽകിയ എ കെ ജിയെ വിസ്മരിക്കാനാവില്ല. ഇന്ദിരാഗാന്ധി പെൺ ഹിറ്റ്ലർ ആകരുതെന്നാണ് എ കെ ജി പറഞ്ഞത്. എന്നെയും ഇ എം എസിനെയും വിട്ട ശേഷം എന്റെ മൂവായിരം സഖാക്കളെ എന്തുകൊണ്ട് ജയിലിൽ നിന്നും വിടുന്നില്ല? മാർക്സിസ്റ്റുകാരെയും ഇടതുപക്ഷക്കാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് ലോകത്തെ ധരിപ്പിക്കാനല്ലേ എന്നെയും ഇ എം എസിനെയും മാത്രം മോചിപ്പിച്ചത്? ഇന്ദിരയോട് ഈ ചോദ്യം എ കെ ജി ശക്തമായി തന്നെ ചോദിച്ചിരുന്നു. ജാതി ബ്രാഹ്മണ്യവും ബ്രിട്ടീഷ് പട്ടാളവും ഒരേപോലെ ബുദ്ധിമുട്ടിച്ചിരുന്ന കീഴാള വർഗം എ കെ ജിയിൽ അവരുടെ പടത്തലവനെ കണ്ടെത്തിയതോടെയാണ് Kerala ത്തിലെ സമരചരിത്രത്തിന്റെ ദിശ മാറിയത്. ഏറാൻ മൂളേണ്ട ജീവിതത്തിലേക്ക് തളയ്ക്കപ്പെട്ടവരെ സമരം ചെയ്യാൻ ആവേശം പകർന്നു നൽകി മുന്നിൽ നിന്ന് ഉശിരോടെ നയിച്ചതോടെയാണ് എ കെ ജിക്ക് പിന്നിൽ മലയാളികൾ അണിനിരന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് സമര പോരാട്ടങ്ങൾ അവസാനിപ്പിച്ച് എ കെ ജി കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞെങ്കിലും വരാനിരിക്കുന്ന ആയിരം സമരങ്ങൾക്ക് കരുത്ത് പകർന്നാണ് അദ്ദേഹം വിടവാങ്ങിയത്.